കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വുദുവുമായി ബന്ധപ്പെട്ട സംഗതികളാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ട സംഗതിയാണ് വുദു നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്. അതിലൊന്നാമത്തെ നമുക്കറിയാം, മലമൂത്ര വിസർജനം നിർവഹിക്കുന്ന ഭാഗത്തിലൂടെ എന്ത് പുറത്തേക്ക് പോയാലും അവൻ്റെ വുദു മുറിയും. ചില സന്ദർഭത്തിൽ അവൻ കുളിക്കൽ നിർബന്ധമായിരിക്കും. സാധാരണ രീതിയിൽ അവനെ സംബന്ധിച്ചിടത്തോളം മലവിസർജനം നടത്തിയാലോ അതല്ലെങ്കിൽ മൂത്ര വിസർജനം നടത്തിയാലൊക്കെ മൂത്രിച്ചാലൊക്കെ അവർ വുദു എടുക്കൽ നിർബന്ധമാണ്. ഇനി അതല്ല, എന്തു തന്നെ ആ ഭാഗങ്ങളിലൂടെ പുറത്തേക്ക് പോന്നാൽ അതോടുകൂടി വുദു എടുത്ത ഒരാളുടെ വുദു നഷ്ടപ്പെടും. ഇതിൽ അഭിപ്രായ വ്യത്യാസം ഒരു ആർക്കില്ലാത്തൊരു സംഗതിയാണ്. പിന്നെ അഭിപ്രായ വ്യത്യാസമില്ലാത്ത മറ്റൊരു സംഗതിയാണ് നമ്മൾ ബുദ്ധി നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ മോഹാലസ്യപ്പെട്ടു ഒരാൾ പിന്നെ എന്താണ് മോഹാലസ്യപ്പെട്ട് വീണു എന്ന് വിചാരിക്കുക. അയാൾക്ക് ഓർമ്മയില്ല, ഓർമ്മ ഓർമ്മ കെട്ട് വീ വീഴുകയോ അതല്ലെങ്കിൽ അയാൾക്ക് ബുദ്ധിഭ്രമം സംഭവിക്കുകയൊക്കെ ചെയ്താൽ അതോടുകൂടി അയാൾ പിന്നെ ആ വുളു അയാൾ പിന്നെ മോഹാലസ്യപ്പെട്ട് ഉണരുമ്പോൾ ഒന്നെടുത്ത് പള്ളിയിരിക്കുമ്പോഴാണ് മോഹാലസ്യപ്പെട്ട് വീണതെന്ന് വിചാരിക്കുക. എന്നാൽ പിന്നെ അയാൾ ഉണരുമ്പോൾ രണ്ടാമത് ഒതു എടുക്കേണ്ടതുണ്ട്. അതിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. മൂന്നാമത്തെ ഒരു സംഗതി ഉറക്കത്തെ സംബന്ധിച്ചാണ്. ഉറങ്ങിയാൽ ഒതു മുറിയോ എന്നുള്ളതാണ്. ശരിക്കും കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ കിടന്നുറങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒതു മുറിയും. അതിൽ അഭിപ്രായ വ്യത്യാസമല്ല. വളരെ ഒരു പിന്നെ ഏത് സന്ദർഭത്തിലാണെങ്കിലും ശരി കിടന്നുറങ്ങിയാൽ ഒതു മുറിയും. എന്നാൽ കിടന്നുറങ്ങുന്നില്ല, ഇരുന്നിട്ടാണ് ഉറങ്ങുന്നത്, അങ്ങനെയൊക്കെയാണെങ്കിലോ അങ്ങനെയാണെങ്കിൽ അവരുടെ ഒതു മുറിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സഹാബാക്കൾ കാന അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യന്തളിറൂനൽ ഇശ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സഹാബികൾ ഇശാ നമസ്കാരം അത് അൽ ആഖിറ, ഇശാ നമസ്കാരം അവസാനത്തിൽ ഇങ്ങനെ കുറേ വൈകിയാണ് നബിന്റെ കാലത്ത് പലപ്പോഴും നമസ്കരിക്കാറുണ്ടായിരുന്നത്. അപ്പോ അതങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഹത്താ തഖ്ഫിക റുഊസുഹും, അങ്ങനെ ഉറക്ക് വരും. ഉറക്ക് വന്നിട്ട് തല ഇങ്ങനെ അങ്ങനെ ആടും. ഉറക്ക് വന്ന് തല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഴാൻ പോകുന്ന രീതിയിലാകും. അങ്ങനെ ആയാലും സുമ്മ യുസല്ലൂന വലാ യതവല്ലഊൻ, പിന്നെ ആ ഇരിക്കണ സ്ഥലത്ത് നിന്ന് അവര് ഇഖാമത്ത് കൊടുക്കുന്നത് കേട്ടാൽ ഇരിക്കണ സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് വന്ന് ഒന്നും എടുക്കാതെ തന്നെ അവര് നമസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോ നമ്മൾ ഇരുന്ന് ഉറങ്ങുക, ഉറങ്ങിപ്പോയാൽ അതിന് ഒതു എടുക്കേണ്ടതില്ല. അത് കാര്യമായ അഭിപ്രായ വ്യത്യാസം ആ വിഷയത്തിലില്ല. എന്നാൽ ഇരുന്നല്ലാതെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അവനവന് ആ സ്വബോധം ഇല്ലാതെ ആകുന്ന രീതിയിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ അവർ ഒതു എടുക്കേണ്ടതുണ്ട്. അപ്പൊ നമസ്കാരത്തിലാണെങ്കിലും ഈ സംഗതി എങ്ങനെയാണ്? നമസ്കാരത്തിൽ ഒരാൾ റുക്കൂഴിലോ നൃത്തത്തിലോ ഒക്കെ ഉറങ്ങിപ്പോവാണെങ്കിൽ ഒതു നഷ്ടപ്പെടില്ല. എന്നാൽ സുജൂദിൽ കിടന്ന ഒരാളാണ്ട് ഉറങ്ങിപ്പോയി എന്ന് വിചാരിക്കുക. സുജൂദിൽ കിടന്നാണ്ട് ഉറങ്ങിപ്പോയാൽ അയാൾ അതിനെ ഏതിനോടാണ് ഉപമിക്കുക? അത് കിടന്നുറങ്ങണതിനോടാണ് സമാനമായിക്കൊണ്ടാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാരും അതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ സുജൂദിൽ കിടന്ന ഒരാളാണ്ട് ഉറങ്ങിപ്പോയി, അങ്ങനെ ഇമാമൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് സുജൂദിൽ ആണ് എന്നുള്ളത് ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ വേഗം എഴുന്നേറ്റ് പോയി ഒരു ഒതു എടുക്കുകയാണ് അവർ ചെയ്യേണ്ടത്. അത് ഒതു മുറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ പിന്നെ ഉറങ്ങിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. പിന്നെ ഒതു മുറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നൊരു സംശയം ഉണ്ടാകുന്ന സന്ദർഭമാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒതു എടുക്കേണ്ടതില്ല. അവർ ആ സംശയം ഒതു എടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇങ്ങനെ സംശയം വരികയാണ്, ഒതു എടുത്തിട്ടുണ്ടോ അല്ല ഒതു മുറിഞ്ഞോ എന്നൊക്കെ സംശയം ഉണ്ടായെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ സംശയം ഇല്ലേമേൽ നിൽക്കണ്ട, നിങ്ങൾ ഒതു എടുത്ത സംഗതി നിങ്ങൾക്ക് നല്ല ഓർമ്മ ഉണ്ടല്ലോ, ഒതു എടുത്തത് ഓർമ്മ ഉണ്ടല്ലോ, സംശയം മുറിഞ്ഞിട്ടുണ്ടോ അല്ലേ എന്നുള്ളതാണല്ലോ. അത് നിങ്ങൾ ബാധ പിന്നെ പരിഗണിക്കേണ്ടതില്ല. അവിടെ നിങ്ങൾ ഒതു പിന്നെ എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ വിഷയത്തിൽ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഇത്തരം ഫിഖഹിയായ ഇത്തരം സംഗതികൾ കൂടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.